ഉമ്മയും രണ്ട് മക്കളും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു കൊച്ചു തട്ടുകട. ഡൽഹിയിൽ നിന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലേക്ക് എത്തിയവരാണ് കേട്ടോ. ഒമ്പത് വർഷമായി ദേ ഇങ്ങനെ തട്ടുകട തുടങ്ങിയിട്ട്. കച്ചവടമൊക്കെ ഇച്ചിരി കുറവാണ്. മഴ പെയ്താൽ കയറി നിൽക്കാൻ പോലുമുള്ള സൗകര്യമില്ല. അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട് താനും. എന്നാലും പറ്റുന്നതുപോലെ ഇവരും ഉമ്മയും മക്കളും എല്ലാ ദിവസവും കടയും തുറന്ന് ഇവിടെ ഉണ്ടാവും. കള്ളും കഞ്ചാവും ഒക്കെ ഉപയോഗിച്ച് കൂടപ്പറപ്പുകളെയും വീട്ടുകാരെയും ഒക്കെ ഉപദ്രവിക്കുന്ന വാർത്തകൾ ദിനംപ്രതി നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇതുപോലെ അമ്മമാർക്ക് സപ്പോർട്ടുമായി നിൽക്കുന്ന മക്കളൊക്കെ വേറിട്ട കാഴ്ചകളാകുന്നത്. ആ മോനെ വീഡിയോയിൽ കാണിക്കണ്ട എന്നുള്ള അവൻ്റെ നിർദ്ദേശപ്രകാരമാണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്താത്തത്. നമ്മളെപ്പോലെ തന്നെ നന്നായി മലയാളമൊക്കെ സംസാരിക്കാൻ പഠിച്ചു. അതുപോലെ തന്നെ നമ്മുടെ രുചികളും ദോശയും ചമ്മന്തിയും രസവടയും ഓംലേറ്റും പപ്പടവും ഒക്കെ നമ്മുടെ ഏത് സാധാരണ തട്ടുകടയിലും കിട്ടുന്ന രുചിയിലാണ് ഇവിടെയും കിട്ടുക. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ദോശയുടെ കൂടെ കഴിക്കാൻ ബീഫ് കറിയും കൂടെ ഉണ്ട്. കടയ്ക്ക് അവധിയൊന്നുമില്ല. എല്ലാ ദിവസവും രാത്രി ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് കടയുള്ള സമയം. Location വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തിരുമലയിൽ നിന്ന് പേയാട് പോകുന്ന വഴിയിലെ വലിയവിള പള്ളിയുടെ ഓപ്പോസിറ്റായിട്ടാണ്.